അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ചൂര ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന തീരദേശ മേഖലയിലുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണാം, നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇവിടെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചൂരകൾ ലഭിക്കുന്ന തീരദേശ കടപ്പുറത്താണ് നമ്മളിന്നുള്ളത്. അപ്പോൾ നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നതല്ല, നമുക്ക് തന്നെ ഒരു ഓട്ടം കിട്ടി ഇവിടെ വന്നതാണ് മീനെടുക്കാൻ വേണ്ടിയേ. അങ്ങനെ വന്നപ്പോൾ ഈ മീനും കാര്യങ്ങളും കണ്ടപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് അറിയണം ഇതിൻ്റെ ഇവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ, ഇന്നത്തെ വില എത്ര രൂപയാണ് ചൂര പോകുന്നത് എന്നുള്ളതൊക്കെ അറിയിക്കാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ള ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമ്മളിന്നുള്ളത് ചൂര ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന തീരദേശ മേഖലയായ നീരോടിക്കടപ്പുറത്താണ് നമ്മളിന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ലേലം വിളിയും കാഴ്ച നമ്മളിന്ന് കാണാം. അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് ചൂര വീതമാണ് ലേലം വിളിക്കുന്നത്. അപ്പം ഇരുപത്തഞ്ച് ചൂര എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ള കാഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടാ. അപ്പോൾ ആ അമ്മച്ചിമാരൊക്കെ ഓരോ ഓരോ ചൂരയായിട്ട് കറിക്കുള്ള ചൂര വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് അവരുടെ കയ്യിൽ ചൂരകളിരിക്കുന്നത്. അതാ ഇപ്പോൾ അടുത്ത വള്ളം ദാ വന്നിട്ടുണ്ട്. അപ്പം ഇതാ വന്നിട്ടുണ്ട്, റിവേഴ്സ് വരെയാണ്. അപ്പോൾ ആ വള്ളം കര ഇതാ കര എത്തിയിട്ടുണ്ട്. ഇനി ചൂര പിറക്കിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പം ചൂര കൊണ്ടുവന്ന് മുകളിലിട്ട് ഇരുപത്തഞ്ചെണ്ണം വീതമാണ് അവർ ലേലം വിളിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ചൂര വീതം എത്ര രൂപയ്ക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളും ഒന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നീരോടിക്കടപ്പുറത്തെ ചൂര വിശേഷങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് നോക്കാം, പ്രവേശിക്കാം. ഓക്കെ,
അയ്യായിരം രൂപ, അഞ്ഞൂറ് രൂപ, ആറായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഏഴായിരം, നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ്, തൊള്ളായിരം രൂപ, ഏഴായിരത്തി തൊള്ളായിരം രൂപ, ഏഴായിരത്തി തൊള്ളായിരം രൂപ കൂട്ടിട്ടാ ഏഴായിരത്തി തൊള്ളായിരം അടിക്കും.
മീനുണ്ട് മീനുണ്ട്.
എണ്ണൂറ് രൂപ മേരിക്കുട്ടി ആത്താളെ വിളി. ഏഴായിരം രൂപ വിളി. ഏഴായിരം രൂപ, ഏഴായിരത്തി നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ്, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഏഴായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, ഏഴായിരത്തി അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ഏഴായിരത്തി എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, ഏഴായിരത്തി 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 എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ എവിടെ? ഏഴായിരത്തി എണ്ണൂറ്. എല്ലാം വായി.
ഇരുപത്തഞ്ച് ചൂര വീതമാണ് അവർ ലേലം വിളിക്കാൻ വേണ്ടി എണ്ണിയിടുന്നത്. ഏകദേശം ചൂര സൈസ് എന്ന് പറയുന്നത് ഒന്നര കിലോ സൈസുണ്ട്, രണ്ട് കിലോ സൈസും ഉണ്ട് കേട്ടോ. അപ്പം ഇരുപത്തഞ്ച് ചൂര വീതമാണ് അവർ ലേലം വിളിക്കാൻ വേണ്ടി ഇടുന്നത്. ഇരുപത്തഞ്ച് ചൂരയാണ് ഏഴ് തൊള്ളായിരം എണ്ണായിരം എന്നീ രൂപയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വില നിങ്ങൾ കണ്ടു കാണാമല്ലോ.
ആറായിരം രൂപ, ആറായിരത്തി നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരത്തി ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, ആറായിരത്തി മുന്നൂറ് രൂപ, നാനൂറ് രൂപ, ആറായിരത്തി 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 നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ആറായിരത്തി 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 അഞ്ഞൂറ് രൂപ ഔട്ടി, ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ഏഴായിരം രൂപ, ഒരുന്നൂറ് രൂപ, ഏഴായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഔട്ടി.
അത് കൊള്ളാമല്ലേ. കാണണ്ടേ? നീ കയറി ഫ്രണ്ടിൽ കയറി നിന്നാ.
ഏഴായിരത്തി മുന്നൂറ്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തെ ചൂരയുടെ വിലയും കാഴ്ചകളും വിശേഷങ്ങളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിരോടി കടപ്പുറത്തുള്ള ഫിഷിംഗ് കണ്ടില്ല, ഇരുപത്തഞ്ച് ചൂര എണ്ണായിരം, ഏഴ് തൊള്ളായിരം, ഏഴ് എണ്ണൂറ് എന്നീ വിലക്കാണ് ഇരുപത്തഞ്ച് വെള്ള ചൂര, നാടൻ വലിയ വെള്ള ചൂരാണ് വില പോണത്.
അപ്പോൾ ഇരുപത്തഞ്ച് ചൂര എത്ര രൂപയ്ക്കാണ് പോയത് എന്നുള്ളത് നമ്മൾ കൂട്ടുകാർ കണ്ടു കാണും.
എണ്ണായിരത്തി ഒരുന്നൂറ്, ഏഴ് തൊള്ളായിരം, ഏഴ് എണ്ണൂറ് കേട്ടാ, എന്നീ വിലക്കാണ് ചൂര പോണത്.
ഇരുപത്തഞ്ച് ചൂര ഏഴായിരത്തി എണ്ണൂറ്, ഏഴ് തൊള്ളായിരം. അതുപോലെ തന്നെ സൈസ് കുറഞ്ഞ ചൂരയാണെങ്കിൽ ആറായിരത്തി നാനൂറ്, ആറായിരത്തി എണ്ണൂറ് എന്നീ വിലകൾക്കാണ് പോയിട്ടുള്ളത്.
അപ്പോൾ ചൂരമീൻ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന നീരോടി കടപ്പുറത്ത് നമ്മുടെ കൂട്ടുകാരനെ വിളിച്ച് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു വീഡിയോ നിർത്തുകയാണ്.
അപ്പോൾ ചൂരകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു പത്ത് മണിക്ക് മുമ്പ് തന്നെ നീരോടി കടപ്പുറത്തോടെ എത്താൻ നോക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് മീനുകൾ വാങ്ങിക്കാൻ പറ്റൂ.
ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിച്ചൊരു വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.